Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പകൽ തന്നെ സറാണ്ടെ ബീച്ചിലേക്ക് ഇറങ്ങിയേക്കോട്ടെ. അപ്പോൾ നമ്മളിന്നൊരു ബോട്ട് ട്രിപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു സ്പീഡ് ബോട്ടാണ്. അപ്പോൾ 10 മണിക്കത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ബോട്ട് കിടക്കുന്ന ലൊക്കേഷനിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക. ഓൾറെഡി രാവിലെ തന്നെ 10 മണിക്ക് മുന്നേ ആയപ്പോഴേക്കും ബീച്ച് ഓൾറെഡി നല്ല ലൈവ്ലി ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന്, കുറേ ആൾക്കാരൊക്കെ വന്ന് ഇങ്ങനെ അമ്പർല അടിച്ചിട്ട് അതിൻ്റെ ചുവട്ടിലിരിക്കുക, അതുപോലെ തന്നെ സ്വിമ്മിങ്ങിന് ഇറങ്ങും. ഓൾറെഡി നല്ലപോലെ ലൈവ്ലി ആയിട്ടുണ്ട് ബീച്ച്.
അപ്പം നമ്മളെ ഇന്ന് പോകാനായിട്ടുള്ള സ്പീഡ് ബോട്ടിൻ്റെ അഡ്വാൻസ് ഇന്നലെ കൊടുത്തു വെച്ചായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചതായിരുന്നു ഈ ബോട്ട് ട്രിപ്പ്. അപ്പോൾ ഇവിടെ കാണുന്ന ചെറിയ ചെറിയ കൗണ്ടറുകളൊക്കെ ഇങ്ങനെ ഓരോ ബോട്ടിൻ്റെ ഏജൻസി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മൾ ഏത് കൗണ്ടറിലായിരുന്നു ബുക്ക് ചെയ്ത് വെച്ചതെന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് കണ്ടുപിടിക്കണം. അതാണ് ആദ്യത്തെ ടാസ്ക്. അപ്പോൾ ഇന്നലെ നമ്മൾ ബുക്ക് ചെയ്ത അമ്മച്ചിയായിട്ട് കുറേ നേരം നിന്ന് സംസാരിച്ചായിരുന്നു. അതുകൊണ്ട് ആളെ കണ്ടപ്പോൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മുടെ ബോട്ടിൻ്റെ ഏജൻസ് നമ്മളെ ഗൈഡ് ചെയ്ത് ബോട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ കുറച്ച് പേരൊക്കെ നമ്മുടെ ബോട്ടിൽ വരാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബോട്ടിലുള്ള ആൾക്കാരെയൊക്കെ മുമ്പോട്ട് വീഡിയോ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോണ ലൊക്കേഷൻസൊക്കെ. 6 സ്ഥലങ്ങളിലും നിർത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു സ്ഥലത്ത് മാത്രം 2 hours, ബാക്കി എല്ലായിടത്തും 20 മിനിറ്റ്സ് വെച്ച് ഫോട്ടോസിനും അതുപോലെ തന്നെ സ്വിമ്മിങ്ങിനായിട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ അമ്മച്ചി, ഇതാണ് നമ്മുടെ അമ്മച്ചി, നമ്മളെ കൊണ്ടുപോകുന്ന അമ്മച്ചി.
അപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ഓണർ അമ്മച്ചിയുടെ മോനാണ് കേട്ടോ നമ്മളെല്ലാവരെയും കൂടെ ഒരു ഗ്യാങ് ആയിട്ട് ബോട്ടിൻ്റെ അടുത്തേക്ക് നയിക്കുന്നത്. നമ്മുടെ ബോട്ടിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ മിക്കവരും തന്നെ ചെറുപ്പക്കാർ തന്നെയായിരുന്നു കേട്ടോ. മിക്കവരും തന്നെ അല്ല, എല്ലാവരും തന്നെ ചെറുപ്പക്കാരായിരുന്നു. 4 ഫ്രണ്ട്സായിട്ട് വന്നവരും പിന്നെ 2 പെൺകുട്ടികളും 2 കപ്പിൾസും അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ട്രിപ്പിലുണ്ടായിരുന്നത്. 10 പേരായിരുന്നു കേട്ടോ നമ്മുടെ സ്പീഡ് ബോട്ടിൽ. അപ്പോൾ അത് ചെറിയൊരു ഗ്രൂപ്പാണ്. സാധാരണ ബോട്ടുകൾ ഇവിടുന്ന് പോകുന്ന വലിയ വലിയ ഗ്രൂപ്പായിട്ടാണ് പോകാറ്. അപ്പം നമ്മുടെ സ്പീഡ് ബോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കൊണ്ട് പോകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്പേസും അത് അധികം ആൾക്കാരില്ലാത്തതിൻ്റെ ഒരു ഹറിബറി ബഹളങ്ങളൊന്നും ഉണ്ടായില്ല. പോരാത്തിന് നമ്മുടെ കൂടെ ബോട്ട് ട്രിപ്പിൽ വന്ന ഈ വെള്ളക്കാരിൽ പലരും കുറച്ച് മാത്രം ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാട്ടോ. അവരൊക്കെ പല നാടുകളിൽ നിന്ന് വന്നവരാ, പക്ഷേ ഇംഗ്ലീഷൊക്കെ കുറച്ച് മാത്രം അറിയാവുന്നവരാ. ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്ന വെളുത്ത എല്ലാവരും ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന്. നമ്മൾ പോയ ഈ ഗ്യാങ്ങിൽ നീന്തലറിയാത്ത ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമായിരുന്നു കേട്ടോ. നമ്മുടെ സ്പീഡ് ബോട്ട് നല്ല നല്ല ലൊക്കേഷനുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ് ആയിട്ടുള്ള ആളുകൾക്ക് നീന്താൻ പറ്റിയ ലൊക്കേഷനുകളിൽ കൊണ്ട് നിർത്തിയിട്ട് ജമ്പ് എന്നാണ് നമ്മുടെ അപ്പാപ്പൻ, വണ്ടി ഓടിക്കുന്ന അപ്പാപ്പൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പാപ്പൻ എനിക്ക് തോന്നുന്നു ആകെപ്പാട് ഇംഗ്ലീഷിൽ അറിയാവുന്ന ഒരേ ഒരു വാക്ക് ജമ്പ് മാത്രമാണെന്ന് തോന്നുന്നു. അപ്പം എങ്ങനെയാണെങ്കിലും നമ്മുടെ ഗ്യാങ്ങിലുള്ള എല്ലാവർക്കും നീന്തൽ അറിയാവുന്നതുകൊണ്ട് എല്ലാവരും വെള്ളത്തിൽ നിന്ന് ചാടി അടിപൊളിയായിട്ട് നടപ്പുണ്ടായിരുന്നു. അപ്പം കണ്ടു കഴിഞ്ഞ് എനിക്ക് കൊതിയായതുകൊണ്ട് ഞാൻ ലൈഫ് ജാക്കറ്റ് വെച്ച് ചാടിയായിരുന്നു. പക്ഷെ നീന്തൽ അറിയാത്തതുകൊണ്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ബോട്ടിൽ ബാക്കിയുള്ള എല്ലാവരും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്ത് ബോട്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കയറ്റുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എവിടെ ചെന്നാലും നല്ല ബ്ലൂ കളറുള്ള തെളിഞ്ഞ തെളിനീര് പോലെ ഒഴുകുന്ന വെള്ളമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ആൽബേനിയ. അതെന്തുകൊണ്ടാണ് ഈ നാടിന് അങ്ങനെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ബോട്ട് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലകളുടെയും കുന്നുകളുടെയൊക്കെ ഇടയിൽ കൂടെ ആയിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു. അപ്പോൾ തുടക്കത്തിലൊന്നും നമ്മുടെ ബോട്ടിൽ പാട്ടൊന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അടുത്തടുത്ത ബോട്ടുകളിലൊക്കെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് സംശയമായി, നമ്മുടെ ബോട്ടിൽ ഇനി പാട്ട് വെക്കാനുള്ള സംവിധാനം ഇല്ലേന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപ്പച്ചൻ പാട്ടൊക്കെ വെച്ച് ബോട്ട് അങ്ങോട്ട് ചില്ല് വൈബായിരുന്നു കേട്ടോ. UK-യിലൊക്കെ ഉള്ള എല്ലാവരും മസ്റ്റായിട്ട് പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അൽബേനിയ എന്ന് എനിക്ക് തോന്നിട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല വെതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊള്ളുന്ന ചൂടാണ്. പക്ഷെ ബീച്ചിലൊക്കെ പോകാനായിട്ട് അങ്ങനെ ചൂടുള്ളൊരു വെതർ ഒരു രസമാണല്ലോ. നമുക്ക് UK-യിൽ അങ്ങനെയൊന്നും കിട്ടാറില്ല. ഒരാഴ്ച ചൂടാണെങ്കിൽ അടുത്ത ആഴ്ച മഴയും വെള്ളപ്പൊക്കമായിരിക്കും. അതങ്ങനെ മാറി മാറി വരുന്ന വെതറാണല്ലോ നമുക്ക് UK-യിലുള്ളത്. അവിടെ നിന്നൊരു ചേഞ്ചാണ് ആൽബേനിയ പോയിട്ട് ഇങ്ങനെ സ്റ്റേബിളായിട്ടുള്ള നല്ല ചൂടുള്ള വെതർ, നല്ല അടിപൊളി വെള്ളം, അടിപൊളി മനുഷ്യന്മാർ, സുന്ദരികൾ സുന്ദരന്മാർ മാത്രമുള്ളൊരു നാട്. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UK-യിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ചീപ്പാണ്. നമ്മളിങ്ങനത്തെ എൻ്റർടൈൻമെൻറ്റിനുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ്, ഇതേ ആക്ടിവിറ്റീസ് തന്നെ UK-യിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ, അല്ലെങ്കിൽ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തതിൻ്റെ ഇരട്ടി കാശ് നമ്മുടെ നിന്ന് പൊടിയും. പക്ഷേ അവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി ഒരുപാട് ചീപ്പായിട്ടുള്ള നാടാണ് ആൽബേനിയ. ഫുഡിനാണെങ്കിലും ആക്ടിവിറ്റീസിനാണെങ്കിലും എല്ലാത്തിനും കമ്പാരിറ്റീവ്ലി ചീപ്പാണ്. പോരാത്തതിന് നമുക്ക് എല്ലായിടത്തും പോയി കുറച്ചൊക്കെ ബാർഗെയിനൊക്കെ ചെയ്ത് നമുക്ക് പറ്റിയ ഫേവറബിൾ ആയിട്ടുള്ളൊരു എമൗണ്ടിലേക്ക് കൊണ്ടുവരാനും പറ്റും.
ഈ സ്ഥലമൊക്കെ നോക്ക്, എന്ത് രസമല്ലേ കാണാൻ. വെള്ളത്തിൻ്റെ തന്നെ ഒരു കളർ നോക്ക്. നമ്മളിവിടെ ഒന്നും ഒരു ഫിൽറ്റർ ഇട്ടിട്ടില്ല കേട്ടോ, എല്ലാം നോർമൽ വീഡിയോയിൽ എടുത്തേക്കുന്നതാണ്. സ്പീഡ് ബോട്ട് അല്ലാതെ വലിയ ബോട്ടിൽ പോകുന്നവർക്ക് കുറച്ചും കൂടെ പൈസ കൂടുതലായിരുന്നു. പക്ഷെ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പോകുമ്പോൾ ഉള്ള ഫുഡ് ഫുൾ ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. നമ്മുടെ സ്പീഡ് ബോട്ട് ആയതുകൊണ്ട് ഫുഡോ ഡ്രിങ്ക്സോ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുവരണം. അപ്പം മുമ്പിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഓൾറെഡി ഓരോ ബിയറും ഡ്രിങ്ക്സും ഒക്കെ പൊട്ടിച്ച് കുടിക്കുന്നത് കാണാനുണ്ട്. നമ്മളൊക്കെ ഒന്ന് വെള്ളത്തിൽ ചാടിയിട്ട് കയറിയപ്പോഴേക്കും കരിഞ്ഞു തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷെ കൂടുതലുള്ള മദാമ പെമ്പിള്ളേരൊക്കെ വെള്ളത്തിൽ ചാടിയിട്ട് കയറിയപ്പോഴേക്കും പിന്നെ തിളങ്ങി തിളങ്ങി വരുമായിരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ എടുത്ത ടൈമിനേക്കാളും കൂടുതൽ സന്തോഷം ഇത് കാണുമ്പോൾ ആവുന്നുണ്ട് കേട്ടോ. അന്നങ്ങനെ പോകാനൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ, അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ ട്രാവൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടല്ലോ, പുതിയ നാടുകളും അവിടുത്തെ ആളുകളുടെ കൾച്ചറുകളും അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും കാണാനും ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും നമുക്ക് ഷെങ്കൻ വിസയൊക്കെ എടുക്കാത്തവർ പോയിരിക്കേണ്ട ഒരു രാജ്യമാണ്. ഇന്ത്യൻസിന് വിസ ഫ്രീ ഒരു കൺട്രി ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റിയ ഒരു രാജ്യമാണ്. പിന്നെ കമ്പാരിറ്റീവ്ലി ചിലവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ യൂറോപ്യൻ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ചിലവ് കുറഞ്ഞൊരു നാടും എന്നാൽ കാണാൻ ഭംഗിയുള്ളൊരു നാടുമാണ് ആൽബേനിയ. എൻ്റെ ആൽബേനിയ റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക വീഡിയോസിലും ഞാൻ ഇതേ ഡയലോഗുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു രാജ്യത്ത് വന്നപ്പോൾ. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ആൽബേനിയ.
അപ്പം നമ്മുടെ ബോട്ട് ട്രിപ്പ് ഇവിടെ ഒരു പ്രൈവറ്റ് ബീച്ചിൽ കൊണ്ടുവന്ന് നിർത്തി വെച്ചേക്കോട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പീഡ് ബോട്ടുകളെല്ലാം കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു പ്രൈവറ്റ് ബീച്ചാണിത്. അപ്പോൾ ഞാനൊരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. ആൾക്കാരൊക്കെ വരുന്നു, നീന്തുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പാറകളൊക്കെ ഉണ്ട്, അതിനകത്ത് നിന്ന് ആൾക്കാർ എടുത്ത് ചാടുന്നൊക്കെ ഉണ്ട് വെള്ളത്തിലേക്ക്. പിന്നെ കുറേ പേരിങ്ങനെ ടാൻ എടുപ്പിക്കാനൊക്കെ ആയിട്ട്, ഇവർക്ക് നമ്മളെ പോലെ ടാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള, അപ്പോൾ ടാൻ എടുപ്പിക്കാനൊക്കെ ആയിട്ട് കുറേ ആളുകൾ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പം നമുക്ക് ഈ ഒരു ബെഡും ഞാൻ കിടക്കുന്ന ഈ ഒരു ബെഡും അതുപോലെ തന്നെ ഈ ഒരു കൊടയും നമ്മുടെ പാക്കേജിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അല്ലാത്ത നമ്മൾ പ്രൈവറ്റ് ബീച്ചുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇതിന് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ 2 മണിക്കൂറാണ് നമുക്ക് സ്റ്റേ. ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ വെച്ച് പല സ്റ്റോപ്പുകളിൽ പോയിട്ട് അവർ നിർത്തിയിട്ട് പറയുന്ന ജമ്പ് എന്ന് പറയുകയാണ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടിൽ നിന്ന് എടുത്ത് ചാടി അവിടെ നീന്തുകയൊക്കെ ചെയ്യാം. എനിക്ക് നീന്തൽ ഒട്ടും അറിയില്ലായിരുന്നു, ബേസിക് പോലും നീന്തൽ അറിയാത്തത് കൊണ്ട് ഞാൻ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് തന്നെയാണ് ചാടിയത്. അതും കുറച്ച് ആഴം, നമുക്ക് കാലെത്താത്തത്രയും ദൂരത്തിൽ കുറച്ച് ആഴത്തിൽ അവർ കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് പോലുള്ള പ്രകടനങ്ങൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മുടെ ബോട്ടിലുള്ളവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അവർ ഹെൽപ്പ് ചെയ്ത് എന്നെ തിരിച്ച് കൊണ്ടുവന്ന് ബോട്ടിലേക്ക് കയറ്റാനായിട്ട്. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ളവർക്ക് പോയി ഫുഡ് കഴിക്കാം. നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടില്ല, എത്രത്തോളം എക്സ്പെൻസ് ആകുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ടില്ല, പോയി നോക്കിയില്ലായിരുന്നു കേട്ടോ എത്രയാവുന്നുള്ളൂ. തിരിച്ച് ചെല്ലുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ 2 hours ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പീഡ് ബോട്ട് തിരിച്ച് വരും നമ്മൾ പിക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പം സ്പീഡ് ബോട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ ബോട്ടിൽ കയറി തിരിച്ച് പോകും. അതോടുകൂടി എൻഡ് ഓഫ് the journey എന്ന് തോന്നും. ഇടയ്ക്കൊക്കെ കാണാനുള്ള അട്രാക്ഷൻസ് ഒക്കെ നിർത്തി നിർത്തി കാണിച്ചു. ഇങ്ങനെ ടർട്ടിൽ കേവ്, അങ്ങനെ ഓരോ കേവുകളും സീക്രട്ട് ബീച്ച് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് സ്ഥലങ്ങളായിരുന്നു കാണിച്ചത്. അത് ഞാൻ പറയുന്നുണ്ട് വീഡിയോയിൽ ഓൾറെഡി. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങൾ അത്രയുള്ളൂ. ഈ ബീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രൈവറ്റ് ബീച്ചിലേക്ക് വരുന്നത്, അതും സ്പീഡ് ബോട്ടിൽ കയറുന്നത് ഞാൻ ആദ്യമായിട്ട് തന്നെ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പം നമ്മുടെ സ്പീഡ് ബോട്ടിൻ്റെ അപ്പച്ചൻ നമ്മളെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന ജേർണിയും അതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. വന്ന വഴി കൂടെ ആണോ തിരിച്ചു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും മലകളോ കുന്നുകളോ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള മലകളോ കുന്നുകളോ ആയതുകൊണ്ട് അടയാളങ്ങളൊന്നും തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ വന്ന വഴി കൂടെ അല്ല തിരിച്ചു പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം വീണ്ടും നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില സ്പോട്ടുകളിലൊക്കെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് വീണ്ടും അപ്പച്ചൻ ജമ്പ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
അടുത്ത സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അപ്പച്ചൻ ജമ്പ് എന്ന് പറഞ്ഞേക്കോട്ടോ. ഇവിടെ കുറേ നമ്മുടെ പോലെ തന്നെ ബോട്ടുകൾ കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു കുറേ നേരം കടലിലൊക്കെ ചാടി മടുത്തോണ്ട് ഇനി അടുത്തടുത്ത സ്ഥലങ്ങളിൽ വന്ന് ജമ്പ് എന്ന് പറയുമ്പോൾ ആരും ചാടില്ലായിരിക്കും, നമ്മൾ തിരിച്ചു പോകാമെന്ന് പറയായിരിക്കുന്നു.
ഇതൊരു സ്പീഡ് ബോട്ടാണ്, പക്ഷേങ്കിൽ നല്ല ആഴമുണ്ട്. ലേശം വെയിലുള്ളതുകൊണ്ട് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
പക്ഷെ വന്ന ആളുകളൊക്കെ കംപ്ലീറ്റ് മൂഡ് ഓൺ ആയിരുന്നു. വീണ്ടും ജമ്പാ പറഞ്ഞപ്പോൾ അവർ വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫ് ജാക്കറ്റൊക്കെ അപ്പച്ചൻ പെട്ടിക്കകത്ത് വെച്ച് പൂട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ചാടാൻ പോയില്ല കേട്ടോ. അവിടെ വെള്ളത്തിൽ കിടന്ന് നീന്തിക്കൊണ്ടിരുന്ന ചേച്ചിമാരൊക്കെ ആയിരുന്നു എന്നെ കരക്കടുപ്പിക്കാനും ബോട്ടിൽ കയറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. വീഡിയോ ഭയങ്കര ലോങ് വീഡിയോ ആയിരുന്നു എന്ന് എനിക്കറിയാം കേട്ടോ. എന്നാലും നമ്മുടെ പോയ സ്ഥലങ്ങളും അതിൻ്റെ മെമ്മറീസൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഒന്നും കട്ട് ചെയ്ത് മാറ്റാനായിട്ട് എനിക്ക് തോന്നിയില്ല.
അപ്പൊ നമ്മുടെ അപ്പച്ചൻ അടുത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് ജമ്പ് എന്ന് പറഞ്ഞ് നിർത്തി വെച്ചേക്കാണ്.
എല്ലാം എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി ഇടണമെന്ന് തോന്നി. അപ്പോൾ കണ്ടതിന് ഒരുപാട് thanks. പോയി കാണാനുള്ളവരൊക്കെ ഈ ഒരു പ്ലേസ് നിർബന്ധമായിട്ട് പോയി കാണുക, എൻജോയ് ചെയ്യുക.
നമുക്ക് എന്തായാലും ഈ ഒരു ആൽബേനിയൻ ട്രിപ്പും എസ്പെഷ്യലി ഈ ഒരു സ്പീഡ് ബോട്ട് ട്രിപ്പും നല്ലൊരു എക്സ്പീരിയൻസും എൻജോയ്മെൻറ്റും അതുപോലെ തന്നെ പല മെമ്മറീസും ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ ബോട്ട് ട്രിപ്പിൽ തിരിച്ച് കരയ്ക്കോട്ട് എടുക്കുമ്പോൾ മൈൻഡിലൊരു തൊട്ടെന്ന് പറഞ്ഞാൽ ഇനി അടുത്തത് എവിടെയായിരിക്കും, ഏത് രാജ്യത്തായിരിക്കും പോവുക, ഇനി നമുക്കിങ്ങനെ പോകാനും കാണാനൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുക, അതൊക്കെ ആലോചിച്ചാട്ടോ പോവുക. എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.